സന്ദീപ് വാര്യർക്ക് എപ്പോഴും സംശയങ്ങളാണ്. എങ്ങാനും bjp നിലമ്പൂരിൽ വോട്ടുകൾ നേടുമോ? 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ bjp Keralam ഭരിക്കുന്നൊരു സ്ഥിതി ഉണ്ടാകുമോ? അങ്ങനെ വന്നാൽ പാർട്ടി വിട്ട് മുങ്ങുന്ന കപ്പലിലേക്ക് ചാടിയത് അബദ്ധമാകുമോ? തുടങ്ങി നീണ്ട നിരയാണ് സന്ദീപ് വാര്യരുടെ മനസ്സിലുള്ളത്. ഇപ്പോൾ മുസ്ലിം പ്രീണനം നടത്തി എങ്ങനെയും അധികാരത്തിലെത്തുക എന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാവണം വാര്യർ BJPയെയും CPMിനെയും ഒരേ കുടക്കീഴിലാക്കുന്നത്. എന്തൊരു ബേജാറാണ് സന്ദീപ് ഇക്കാക്ക്. ഇക്ക ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. ഹിന്ദു മഹാസഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ളത് പൊക്കിൾക്കുടി ബന്ധമാണത്രേ. ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി പിന്നീട് cpm പിന്തുണയിൽ ലോക്സഭാംഗമായി. അദ്ദേഹത്തിന്റെ മകൻ സോമനാഥ് ചാറ്റർജി CPMന്റെ സമുന്നത നേതാവായി. ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയാണ് ജനസംഘം ഉണ്ടാക്കുന്നത്. മൊത്തത്തിൽ എല്ലാവരും ഭായി ഭായി. നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയും സംഘപരിവാറും CPMന് വേണ്ടി പണയെടുക്കുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത് എന്നാണ് sandeep varier എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദു മഹാസഭയ്ക്ക് RSSുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു സംഘടനയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, സന്ദീപ് വാര്യർക്കും അറിയാം. എന്നിട്ടും ഇങ്ങനെ എഴുതി വിടണമെങ്കിൽ ആ തൊലിക്കെട്ടി സമ്മതിച്ചേ മതിയാകൂ. കുറെ വർഷങ്ങൾക്ക് ശേഷം വാര്യരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ എന്നൊരു പുസ്തകം ആർക്കെങ്കിലും എഴുതാൻ തോന്നിയാൽ അതിലെ തന്റെ രാഷ്ട്രീയം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തന്റെ കരിയർ രാഷ്ട്രീയമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ ഒട്ടുമിക്ക പാർട്ടികളിലും പാർട്ടിക്ക് വേണ്ടി TV ചാനലിലും ഫേസ്ബുക്കിലും ഘോരം ഘോരം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും എവിടെയും എത്തപ്പെടാൻ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യൻ എന്ന വിശേഷണമാവും അത് മറക്കണ്ട. ഇക്ക, നിങ്ങൾ സോമനാഥൻ ചാറ്റർജിയെയും ഹിന്ദു മഹാസഭയെയും കൂട്ടിക്കെട്ടുന്നതും കോൺഗ്രസിനെ അതിനോടൊപ്പം കൊണ്ടുപോകുന്നതും വളരെ നല്ല കാര്യം തന്നെ. എന്നാൽ എന്റെ പടച്ചോനെ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ ശ്യാമപ്രസാദ് മുഖർജി ആരായിരുന്നു, എന്തിനായിരുന്നു ജനസംഘം ഉണ്ടാക്കിയത് എന്നൊക്കെ? നട്ടാക്കൊരുക്കാത്ത കള്ളം പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കല്ലേ എന്റെ പൊന്നുവാര്യരെ. ഹിന്ദു മഹാസഭ എന്നു മുതലാണ് പരിവാർ സംഘടനയായത്. അത് സംഘപരിവാർ സംഘടനയല്ല എന്ന് താങ്കൾ തന്നെ എത്രയോ തവണ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു സംശയം, ശ്യാമപ്രസാദ് മുഖർജി ജനസംഘം ഉണ്ടാക്കിയത് കൊണ്ട് എങ്ങനെ ഭായി ഭായി ആകും? അങ്ങനെയാണെങ്കിൽ സംഘപരിവാർക്കാരനായിരുന്ന സന്ദീപ് ജി, ഇപ്പോൾ കോൺഗ്രസുകാരനായ സന്ദീപ്, താങ്കൾ ഇപ്പോൾ ശരിക്കും congress bjp Bhai Bhai ആക്കാൻ വേണ്ടിയാണോ പാർട്ടി മാറിയത്? ചരിത്രം ആവർത്തിക്കുന്നു എന്ന് പറയുന്നത് എത്രയോ സത്യം. സംഘപരിവാറിന്റെ ഭാഗമായിരുന്ന താങ്കൾ അവിടെ ഒരു കസേര കിട്ടാത്തതിനെ തുടർന്ന് പിണങ്ങി പിരിഞ്ഞു കോൺഗ്രസിന്റെ ഭാഗമായി. പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചിട്ടും മനസ്സിൽ വീണ്ടും തേടി വന്നുകൊണ്ടേയിരിക്കും BJPയുമായിട്ടുള്ള ബന്ധം. ഇനിയെങ്കിലും നന്നായി കൂടെ എന്റെ പൊന്നു വാര്യരെ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. BJPയെയും CPMിനെയും കൂട്ടിക്കെട്ടുന്നതിന് മുൻപ് താങ്കൾ ആദ്യം നേരത്തെ ഏത് പാർട്ടിയിലായിരുന്നു എന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നന്നതായിരിക്കും. മുൻപ് പറഞ്ഞു വിട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പോയിട്ടില്ല എന്നുള്ള കാര്യവും മറന്നു പോകണ്ട. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിലായ സ്ഥിതിക്ക് കോൺഗ്രസ്സുകാരുടെ കാര്യം മാത്രം നോക്കുന്നതായിരിക്കും താങ്കളുടെ ആരോഗ്യത്തിന് നല്ലത്.